കേരളത്തിൽ ഇങ്ങനെ ടെറസിൽ ആട് വേറെ ആരെങ്കിലും വളർത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആടിനെ കണ്ടല്ലോ, ഞാനിനി എൻ്റെ അടുത്ത സമ്മിശ്ര കൃഷിയാണ് ഞാനിവിടെ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റു സാധനങ്ങൾ കാണിക്കാം. ആട് മാത്രമല്ല, കോഴി, ഇത് മുട്ടക്കോഴിയാണ്. അപ്പോൾ പിന്നെ കൂടാതെ മുയലുണ്ട്. 5 സെൻറ്റാണ് എനിക്കുള്ളത്. ആകെ 800 സ്ക്വയർ ഫീറ്റ് ടെറസേ ഉള്ളൂ. കുമ്പിളൂസ് നാരങ്ങ അവൻ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഉണ്ടായി ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ പഴുക്കും. ഇപ്പുറത്ത് ആരുവേപ്പുണ്ട്, ഇത് ബ്ലാത്തിയമ്പഴങ്ങ, ഇത് വാളംപുളിയാണ്. വാളംപുളി ടെറസിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ആർക്കെങ്കിലും. അപ്പോൾ എൻ്റെ വേറൊരു ആഗ്രഹമായിരുന്നു ടെറസിലൊരു തെങ്ങ് വേണം. ഇതിപ്പോൾ പടവലങ്ങയാണ്. ഈ പടവലങ്ങ അക്വാപോണിക്സിൻ്റെ ബെഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ 14 തരം മുളകുകൾ ഞാനിപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. എൻ്റെ കൈപ്പത്തിയേക്കാൾ നീളമുണ്ട് ഈ മുളകിന്. ഇനിയും നീളം വെക്കും ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ടെറസിലും അക്വാപോണിക്സ് കം ഹൈഡ്രോപോണിക്സ് എന്നൊരു സംവിധാനമാണ് ഞാൻ ചെയ്തേക്കുന്നത്. അടക്കാമരം ആളുകൾ ടെറസിൽ വെക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം അടക്കാമരം വേണമെന്ന്. അപ്പോൾ ഒരു അടക്കാമരം അങ്ങനെ വെച്ചു. ടെറസ് കൃഷി തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം നഗരത്തിനൊരു സമ്മിശ്ര കൃഷിയുടെ ടെറസ് മാതൃക സമ്മാനിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും പരീക്ഷണങ്ങളായിരുന്നു ഞാൻ നടത്തിയത്. എല്ലാ സംവിധാനങ്ങളും ഒരു ഏക്കറിൽ ചെയ്യാവുന്ന കൃഷിയുടെ എല്ലാ ഒരു മിനിയേച്ചർ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. നമസ്കാരം. അപ്പോൾ എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് shyju kelanthara. ഞാൻ കേരള സംസ്ഥാന വിദ്യുത് ശക്തി ബോർഡിൽ സീനിയർ സൂപ്രണ്ടാണ്. ഇവിടെ ഇടപ്പള്ളി സെക്ഷനിൽ ജോലി ചെയ്യുന്നു. കൃഷി ഞാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10 വർഷമായി ടെറസിൽ. ഇപ്പോൾ ഈ ടെറസ് വന്ന് നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഇവിടെ നമുക്ക് നടക്കാനുള്ളൊരു അല്പം ഇടമൊഴികെ ഇങ്ങനെ ഒരു കാട് പോലെ തിങ്ങി നിറഞ്ഞു നിൽക്കുക. ക്യാമറയായിട്ട് പോലും നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് നടക്കാനുള്ളൊരു സ്ഥലം ഒഴിച്ച് ഞാൻ ഒരു ഇഞ്ച് സ്ഥലം പോലും വെറുതെ കളയാതെ തന്നെയാണ് ഞാൻ കൃഷി നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിലൊരു സംതൃപ്തിയുണ്ട്. കാരണം ഈ 10 വർഷത്തോളമായിട്ട് ഏതാണ്ട് ചിലപ്പോൾ ക്യാരറ്റ്, തക്കാളി എന്നിവ ഒഴിച്ചുള്ള എല്ലാ സാധനങ്ങളും, പച്ചക്കറി ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്ന വളരെ അപൂർവമായിട്ടാണ്. എല്ലാ പച്ചക്കറിയും ഇവിടെ തന്നെ എനിക്ക് കിട്ടാറുണ്ട്. അതൊരു സംതൃപ്തിയല്ലേ, നമ്മൾ ഉണ്ടാക്കുന്ന അത് നമ്മൾ തന്നെ നമുക്ക് ഭക്ഷിക്കാൻ കിട്ടാവുന്ന വലിയൊരു സന്തോഷം, ഭയങ്കര സംതൃപ്തിയാണ്. എന്നടി ഇത് മണിക്കുട്ടി. എടാ, ടെറസിൽ ആടിനെ വളർത്താമോ എന്നിങ്ങനെ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു. കാരണം നമുക്ക് ടെറസല്ലാണ്ട് വേറെ മുറ്റമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ആടിനെ കൂടി വളർത്തണമെന്നുള്ള കാലങ്ങളായുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനത് എങ്ങനെ വേണമെന്നൊക്കെ ഒന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ ഈ ആട് വളർത്തുന്ന കണ്ണൂരുള്ളൊരു ഗോട്ട് ഫാം ഉണ്ട് സർക്കാരിൻ്റെ, അവിടെ ഒന്ന് പോയി. അവിടെ പോയിട്ട് അവിടുത്തെ ആ ഡോക്ടറെ ഒന്ന് കണ്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ധൈര്യമായിട്ട് വളർത്തിക്കോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ 2 വർഷം മുമ്പ് ഞാനിതൊക്കെ ഒന്ന് അന്വേഷിച്ചു, അങ്ങനെ കണ്ടുപിടിച്ചു. ടെറസിൽ ആടിനെ വളർത്താനുള്ളൊരു ശ്രമം ഞാൻ തുടങ്ങി. ഭാഗ്യം അത് വേറെ ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല ഭംഗിയായിട്ട് ഒരു മലബാറി ആടിനെ മേടിച്ചു. ഇപ്പോൾ 2 വയസ്സായി. മണിക്കുട്ടി എന്നാണ് ഇവരുടെ പേര്. വികൃതിയാണ് ഇടയ്ക്ക് ഇങ്ങനെ, പക്ഷെ എന്നാലും വളരെ രസമാണ്. അപ്പോൾ ക്രോസ് ചെയ്യിക്കാറായിട്ടുണ്ട്. ഞാൻ ഈ ഡിസംബറോടുകൂടി അവളെ ക്രോസ് ചെയ്യിക്കണം എന്നൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോഴും ഒക്കെ അതൊരു സന്തോഷം കൂടിയാണല്ലോ. അപ്പോൾ ആടിനെ വളർത്തുമ്പോൾ 2 ഗുണം. ഒന്ന്, നമ്മുടെ ഈ ആടിൻ്റെ കാഷ്ടം ഏറ്റവും നല്ലൊരു വളം. ഇതിപ്പോൾ ഒരു 1.5 ആഴ്ചത്തുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ മാറ്റി നീറ്റാക്കി ഞാനതെടുത്തിട്ട് പതിയെ ഒന്ന് ഇടിച്ചൊക്കെ കൊടുത്തിട്ട് വളമായിട്ട് ഇടും. കാരണം അല്ലെങ്കിൽ ആടിൻ്റെ കാഷ്ടം പൊടിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഈ മൂത്രം ടെറസിൽ സ്ഥിരമായിട്ട് വീണ് കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ട്രേയിൽ കൂടി മൂത്രം ഒരു കുഴലിട്ട് നേരെ കാണയിലേക്ക് വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ എന്നിട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ട്രേ കഴുകുകയും ചെയ്യും. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കഴുകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു മണമോ യാതൊരു ബുദ്ധിമുട്ടില്ല. വീഡിയോ കാണുന്ന ഒരാൾക്കും വേണം തോന്നുന്നത് എന്തിനാണ് ടെറസിൽ ഇത്ര കഷ്ടപ്പെട്ട ആടിനെ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ. എൻ്റെ ഒരു വലിയ ആഗ്രഹം ഇതിൽ ആടിനെ വളർത്തുക എന്നുള്ളത്. ഒരാട്, അതിനോടുള്ളൊരു സ്നേഹം. അതിന് ചെറുപ്പകാലത്തൊക്കെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ആടിൻ്റെ, ഞാൻ പെരിങ്ങിൽ കുത്തുന്ന സ്ഥലത്തായിരുന്നു ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. അപ്പോൾ അന്ന് അവിടെ വലിയ മലമ്പ്രദേശ കാടൊക്കെ ഉള്ള ഒത്തിരി ആടുണ്ടായിരുന്നു. അപ്പോൾ ആട് അതുകൊണ്ട് പണ്ട് തുടങ്ങി എനിക്ക് വലിയൊരു ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞാൻ. പക്ഷേ ആ ആഗ്രഹം നമ്മൾ നിറവേറി എന്നുള്ളൊരു സത്യം. പിന്നെ ഇത് നമ്മളിപ്പോൾ ഇതിനെ ക്രോസ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പാൽ ലഭിക്കും. പിന്നെ അതിൻ്റെ കാഷ്ടം ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ അതുകൊണ്ട് ആട് അതിനൊരു ആഗ്രഹം മാത്രമല്ല, മറ്റു പല ഗുണങ്ങളും എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പിന്നെ താഴെ വളർത്തുന്നതിനേക്കാൾ കൂടുതൽ അധ്വാനമുണ്ട് ആടിനെ വളർത്താൻ മുകളിൽ. കാരണം നമ്മൾ എന്നും ക്ലീൻ ചെയ്യണം, കൂട് കഴുകണം, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവും, അയൽവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അധ്വാനമുണ്ട്. പക്ഷേ അധ്വാനത്തിന് സംതൃപ്തി ഉള്ളപ്പോൾ അധ്വാനത്തിന് പിന്നെ എന്താ പ്രശ്നമുള്ളത്? അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആടിനെ കണ്ടല്ലോ, ഞാനിനി എൻ്റെ അടുത്ത സമ്മിശ്ര കൃഷിയാണ് ഞാനിവിടെ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റു സാധനങ്ങൾ കാണിക്കാം. ആട് മാത്രമല്ല, കോഴി. ഇത് മുട്ടക്കോഴിയാണ്. എല്ലാ ദിവസവും മുട്ട. BV 380 എന്ന് പറഞ്ഞിട്ടൊരു കോഴിയാണ്. ഇത് എല്ലാ ദിവസവും മുട്ടയിടും, BV 380. അപ്പോൾ നമ്മളൊരു 2-2.5 വർഷത്തോളം ഇത് മുട്ടയിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ക്ഷാമവും ഉണ്ടാവില്ല, മുട്ട ഇഷ്ടം പോലെ കിട്ടും. ഇത് ഇപ്പുറത്തുള്ളത് കരിങ്കോഴിയാണ്. കരിങ്കോഴിയുണ്ട്, ഒരു നാടൻ കോഴിയും കൂടി തന്നെ. പക്ഷേ കരിങ്കോഴി നാടൻ കോഴിയൊക്കെ ഇടയ്ക്കിടയ്ക്കേ മുട്ടയിടുള്ളൂ. പക്ഷേ ഈ BV 380 സ്ഥിരമായി മുട്ടയിട്ടുകൊണ്ടിരിക്കും. അത് നമുക്കൊരു വലിയ ഗുണമാണ്. മുട്ട നമുക്ക്, എനിക്ക് തോന്നുന്നു കോഴിമുട്ടയൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വർഷങ്ങളായി. കോഴിമുട്ടയിലുമൊക്കെ നമ്മൾ ഈ മുട്ട കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം അറിയുന്നത്. ഈ മുട്ടയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മുട്ടയെ ഒന്ന് പുഴുങ്ങി കഴിക്കുമ്പോഴാണ് അതിൻ്റെ മണത്തിൻ്റെ രുചിയുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വ്യത്യാസമുണ്ട് അതിന്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ രണ്ട് കോഴിയൊക്കെ വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല വളർത്താൻ. ഒരു ചെറിയ കൂടും ഒരു ചെറിയ ഇടം ഉണ്ടെങ്കിൽ സുഖം. അതിൻ്റെ കാഷ്ടം നല്ല വളവുമാണ്. ഇത് കാടക്കോഴി, കാടമുട്ട നല്ല ഔഷധമല്ലേ. അപ്പോൾ കാടക്കോഴിയുണ്ട്. കാടക്കോഴി ഈ ഒരു ചെറിയ കൂട്ടിലൊരു 5 കാട കിടക്കും. ഇത് രണ്ടെണ്ണം ചത്തുപോയി, ബാക്കി 3 ഉണ്ട്. ഇപ്പുറത്ത് 5 എണ്ണം ഉണ്ടായിരുന്നില്ല, ഇനി രണ്ടെണ്ണം ഉള്ളൂ. കാടക്കോഴി ചൂട് കൂടുമ്പോൾ ഇടയ്ക്ക് വല്ല അത് കാടയുടെ ഒരു പ്രശ്നം, അങ്ങനെ ഇടയ്ക്ക് ചത്തുപോകുന്നു. അപ്പോൾ പിന്നെ കൂടാതെ മുയലുണ്ട്. മുയലിനെ വളർത്താനുള്ള ഒരു കാര്യം, മുയലിൻ്റെ കാഷ്ടം നല്ലൊരു വളമാണ്. ആ മുയലിൻ്റെ കാഷ്ടം നമുക്ക് ഡയറക്റ്റ് ഇടുകയും ചെയ്യാം, പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുയൽ. പിന്നെ മുയലൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മുയലിന് രണ്ടെണ്ണം ഒരു 3 മുയലുണ്ട്. അപ്പോൾ അതിൻ്റെ കാഷ്ടം നല്ല വളമായിട്ട് കിട്ടുകയും ചെയ്യും. ഇതൊരു വിദേശീനം വാഴ, തായ് മൂസ എന്ന് പറയും. ഇത് അധികം പൊക്കം ഈ ഒരു ലെവലിൽ ഇത് കായ്ക്കും. ഞാനിത് കായ്ച്ച് കണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ആദ്യമായിട്ട് തുടങ്ങിയതാണ് വെച്ച്. ഇപ്പോൾ ഇത് കായ്ക്കാറായി എന്നാണ് ഇത് പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷം അവസാനത്തോടെ ഇത് കായ്ക്കുമായിരിക്കാം. തായ് മൂസ. ഇത് മഞ്ഞളാണ്.
എല്ലാ ഗ്യാപ്പിലും ഞാനിങ്ങനെ പാത്തികൾ വെച്ചിട്ടുണ്ട്. ആ പാത്തിയിൽ നിറയെ നട്ടേക്കണതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ഇഷ്ടം പോലെയുണ്ട്, നിറയെ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് മുയലിനും ആടിനും ഒക്കെ കൊടുക്കും, വീട്ടിലും കറി വെക്കും. ആരെങ്കിലും വരുമ്പോൾ അവർക്ക് ആവശ്യമുള്ളെങ്കിൽ അവരെടുക്കും. അങ്ങനെയാണ് പൊന്നാങ്കണ്ണി ചീര. പിന്നെ ഇത് ഓരോന്ന്, ഇതിപ്പോൾ ഇത് വാഴ, ഇതിപ്പം ഏത്തവാഴ, അത് കായ്ക്കാൻ ആയിട്ടുണ്ടാവണം. കുറച്ചുകൂടി ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് കായ്ക്കും. ഇത് അപ്പുറത്ത് പേര, ചാമ്പ, ഇതാണ് ഇത് കുമ്പളൂസ് നാരങ്ങ അവൻ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഉണ്ടായി ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ പഴുക്കും. ഇപ്പുറത്ത് ആരുവേപ്പുണ്ട്. ഇത് ബ്ലാത്തി അമ്പഴങ്ങ, ആത്തച്ചക്കയാണ്, അത് ഉണ്ടായി കിടക്കുന്നുണ്ട്. അത് ഇനി പഴുക്കും, നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. ഒരു തരി തരി പോലെ ഇരിക്കും, നല്ല ഭംഗിയുള്ള. ഇപ്പുറത്ത് ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. സ്റ്റാർ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ട് വെറുതെ താഴെ വീണൊക്കെ പോവുകയാണ്, അല്ല കിളി തിന്നും. ഇത് രാമച്ചം, രാമച്ചത്തിൻ്റെ. അപ്പോൾ രാമച്ചം ഈ ഒരു ഗ്യാപ്പിൽ കൊണ്ടുവന്ന് ബാക്കിയുള്ളിടത്ത് രാമച്ചം വെച്ചു. രാമച്ചം ഒരു തവണ ഉണ്ടായി എനിക്കൊരു 4-5 മാസത്തേക്ക് ഉപയോഗിക്കാനുള്ള രാമച്ചം കിട്ടിയായിരുന്നു. ഇത് കുരുമുളക്, കർഷകർ കുരുമുളക് ഇപ്പോൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ അവർ കോൺക്രീറ്റ് കുറ്റിയിൽ കയറി ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ കുരുമുളക് വെച്ചു. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഒരു വലിയ ചട്ടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ PVC പൈപ്പിൽ കയറി ചുറ്റിയിട്ട് കുരുമുളക് നട്ടു. ഇത് നന്നായിട്ടുണ്ടായി. അപ്പോൾ അതും ഉണ്ടാവും. കർഷകർ ചെയ്യണ ഒരു സാധനം ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് അതും കയറ്റി. മോശമില്ലാതെ കുരുമുളക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് വാളംപുളിയാണ്. വാളംപുളി ടെറസിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ആർക്കെങ്കിലും, വളരെ റയറായിട്ടായിരിക്കും. ഇത് വലുതായി വരുമ്പോൾ എനിക്ക് കഴിഞ്ഞ തവണ ഒരു 6-7 വാഴമ്പുളി കഴിഞ്ഞ, പക്ഷേ നല്ല വെറുതെ നമ്മളാ പഴയ ഓർമ്മകളൊക്കെ വെച്ചിട്ട് പഴുത്ത വാളംപുളി ഇങ്ങനെ തിന്നാന്നൊക്കെ നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിലൊരു വലിയ ഓർമ്മയല്ലേ. അങ്ങനെ അതങ്ങ് നട്ടതാണ്. പക്ഷേ സംഗതി ഉണ്ടായി. പക്ഷേ ഇത് സാധാരണ വാളംപുളിയുടെ ഇത് മറ്റേ ഗ്രാഫ്റ്റ് ചെയ്ത ഒന്നുമല്ല, സാധാ വാളംപുളിയുടെ വലിയ തൈ തന്നെയാണ് ഞാൻ നട്ടത്. അത് പക്ഷേ ഒരു 4 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വളർച്ചയിലെത്തിയിട്ട് അതങ്ങോട്ട് കായ്ക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഏത് മരവും നമ്മൾ ഏത് ഡ്രമ്മിൽ നടുന്നു അതിനനുസരിച്ച് അത് വളർന്ന് അതിൻ്റെ ഒരു സമയത്തുമ്പോൾ അത് കായ്ക്കും. കിട്ടുന്ന ഫലങ്ങളുടെ എണ്ണത്തിൽ ചിലപ്പം കുറവുണ്ടായിരിക്കാം, അത് മാത്രമേ അതിനകത്തൊരു. പക്ഷെ നമുക്ക് എന്തും നമുക്ക് നമ്മുടെ ടെറസിൽ നടാൻ പറ്റും. അതാണ് എൻ്റെ ഈ വാളംപുളിയുടെ അനുഭവം എന്നെ പഠിപ്പിച്ചത്. അതാ ഇത് അടക്കാമരമാണ്, ഇൻ്റർമംഗളെന്ന് പറഞ്ഞിട്ടൊരു അടക്കാമരമാണ്. അടക്കാമരം ആളുകൾ ടെറസിൽ വെക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം ഒന്ന് അടക്കാമരം വേണമെന്ന്. അപ്പോൾ ഒരു അടക്കാമരം അങ്ങനെ വെച്ചു. ഇത് ഞാൻ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന. ഇതിന് അധികം പൊക്കം വെക്കാതെ ഈ ഏകദേശം ഈ പൊക്കത്തിലൊക്കെ നിൽക്കുള്ളൂ. ഇനിയിപ്പം അത് കായ്ക്കും. ഇൻ്റർമംഗള എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കിളിഞ്ഞാവലാണ്. ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ കിളികൾ കഴിക്കുന്നൊരു പഴവും കൂടിയാണ്. ഞാവലിൻ്റെ അതേ ടേസ്റ്റ്, നല്ല ഔഷധ ഗുണമുള്ള ഇതൊരു ചെറിപ്പേര എന്ന് പറഞ്ഞൊരു പേര. ഇതുണ്ട്. ഇത് ചെറുനാരങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നു, ഒരു കണക്കില്ലാതെ ചെറുനാരങ്ങ ഉണ്ടാവണം. അതിൻ്റെ വലിപ്പം നോക്കി, ഇത് കണ്ടോ, പറഞ്ഞ് ഞാൻ പൊട്ടിക്കാം. നല്ല വലുത്, നല്ല ചെറുനാരങ്ങ. ചെറുനാരങ്ങ എനിക്ക് വർഷങ്ങളായി ഞാൻ ചെറുനാരങ്ങയൊക്കെ മേടിച്ചിട്ട്. ഒരു ചെറുനാരങ്ങ നട്ടാൽ നമുക്ക് ഇങ്ങനെ ആവശ്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഇത് പ്ലാവ്. അപ്പോൾ എൻ്റെ വേറൊരു ആഗ്രഹമായിരുന്നു ടെറസിലൊരു തെങ്ങ് വേണം. അങ്ങനെ ഞാനതൊരു ഗംഗാ ബോണ്ടം എന്ന് പറഞ്ഞിട്ടൊരു തെങ്ങ, അതിനി എനിക്ക് തോന്നുന്നൊരു വർഷം കൂടി കഴിഞ്ഞാൽ ഇത് കായ്ക്കും. ഏകദേശം ഈ ഹൈറ്റേ വയ്ക്കുള്ളൂ. അതിൻ്റെ കൊല മണ്ണിൽ മുട്ടി കിടക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതും ടെറസിൽ വെച്ചു, ഡ്രമ്മിലാണ് വെച്ചേക്കണത്. ഇതുവരെ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് അത് വളർന്നിട്ടുണ്ട്. ഇതെല്ലാം പലതരം മാവുകളാണ്. 4 തരം മാവുണ്ട്.
അപ്പുറത്ത് വേറെ 5 തരം മാവുണ്ട്. ഇത് മുരിങ്ങ. അങ്ങനെ ഇത് ഇപ്പുറത്തുണ്ടായിരുന്നത് കാച്ചിലുകൾ. കാച്ചിൽ ഏതാണ്ട് എല്ലാം പാകമായിട്ട് അതെല്ലാം എടുക്കണം. 10 തരം കാച്ചിലുകളുണ്ടായിരുന്നു, അതെല്ലാം റെഡിയായിരിക്കണം. അപ്പോൾ അടുത്ത ദിവസങ്ങളായിട്ടത് എല്ലാം പറിച്ചെടുത്ത് റെഡിയായ കാച്ചിൽ അതുകൂടെ നട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ അക്വാപോണിക്സ്. ഈ അക്വാപോണിക്സ് എൻ്റെ ബെഡിലാണ് എൻ്റെ പച്ചക്കറിയുടെ ഒരു 80% ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത് കണ്ടോ പടവലങ്ങ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കണം. പടവലങ്ങ ഇന്ന് കഴിഞ്ഞ ദിവസം എടുത്തേ ഉള്ളൂ കറിക്ക്. വെണ്ട കഴിഞ്ഞു, ഉണ്ടായി തീർന്നിനി അത് വെണ്ടയ്ക്ക് പറിച്ച് കളഞ്ഞിട്ട് പുതിയത് നടേണ്ടി വരുന്നു. ഇതിനിങ്ങനെ വെറുതെ ഞാൻ ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിട്ടേക്കെ, ഇഷ്ടമുള്ളിടത്ത് പടന്നോട്ടെ എന്ന് ഓർത്തേ. ഈ ടാങ്ക് കണ്ടോ, ഇതാണ് എൻ്റെ അക്വാപോണിക്സിൻ്റെ ടാങ്ക്. അപ്പോൾ പൊതുവേ അക്വാപോണിക്സിൽ ഞാൻ പിലോപ്പിന് ഗിഫ്റ്റ് തിലോപ്പി ഇട്ടിട്ടുണ്ട്, ഒരു 40 എണ്ണത്തോളം ഉണ്ട്. പക്ഷേ ഇതൊരു ഇടയ്ക്കിടയ്ക്ക് വലിയ പ്രശ്നം, ഇടയ്ക്ക് മീൻ ചത്തു, ആകെ എനിക്കൊരു വിഷമമായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഓരോന്ന് പഠിച്ച് പഠിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നനക്കുന്നത് ഈ അക്വാപോണിക്സിൻ്റെ ടാങ്കിലേക്ക് ഒരു ഓസ് വിത്ത് മോട്ടർ ഘടിപ്പിച്ചിട്ട് ആ മോട്ടർ ഓൺ ചെയ്ത് അതിൻ്റെ വെള്ളം കൊണ്ടാണ് ഇപ്പോൾ ഞാൻ എല്ലാ ചെടിയും നനക്കുന്നത്. മീനിൻ്റെ കാഷ്ടം ഉൾപ്പെടുന്ന വളം ചെടിക്ക് നല്ലൊരു വളമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നനയെല്ലാം ഞാൻ നടത്തുന്നത് മീനിൻ്റെ ടാങ്കിൽ നിന്നുള്ള വെള്ളം മോട്ടറിലൂടെ എടുത്ത് ഓസിലൂടെ കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ നനക്കുന്നത്. അതൊരു കാര്യം. ഇതിപ്പോൾ പടവലങ്ങയാണ്. ഈ പടവലങ്ങ അക്വാപോണിക്സിൻ്റെ ബെഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പച്ചക്കറി ഏറ്റവും നന്നായിട്ടുണ്ടാകുന്ന മണ്ണിനേക്കാൾ നന്നായി ഉണ്ടാകുന്നത് അക്വാപോണിക്സിലാണ്. അക്വാപോണിക്സ് എല്ലാവരുടെയും ധാരണ മീൻ വളർത്താനുള്ള, പക്ഷെ അങ്ങനെയല്ല. അക്വാപോണിക്സ് മീനിനേക്കാൾ ഉപരി പച്ചക്കറി നന്നായി ചെയ്യുവാനുള്ള ഒരു മാർഗമായി കണ്ടുപിടിച്ചൊരു സംഭവമാണ് അക്വാപോണിക്സ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഞാനും ഇത് തിരിച്ചറിഞ്ഞത് അധികം നാളായില്ല. കുറേ നാളായി ഞാൻ മീൻ വളർത്തുന്നെങ്കിലും ഞാൻ അത്ര കാര്യമായിട്ടൊന്നും അക്വാപോണിക്സ് നടില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ കുറച്ച് വെണ്ടക്ക നട്ടു. പക്ഷെ വെണ്ടക്ക ഉണ്ടായത് എന്നെ അത്ഭുതപ്പെടുത്തി. എന്തോരം വെണ്ടക്ക ഉണ്ടായത്, അതിൻ്റെ നീളവും അത് ഭയങ്കര വലുതാവും, വളരെ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി കിലോ കണക്കിന് വെണ്ടക്ക എനിക്ക് ബെഡിൽ നട്ടൊരു 4-5 വെണ്ടത്തൈന്ന് എനിക്ക് കിട്ടി. അപ്പോൾ അപ്പോഴാണ് അക്വാപോണിക്സ് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് പച്ചക്കറിക്ക്. നമ്മൾ ഈ മണ്ണിൻ്റെ ഭാരം, പക്ഷേ എനിക്കൊരു പറ്റിയത് ഞാനിവിടെ ഇതെല്ലാം സ്റ്റാൻഡെല്ലാം വെച്ച് മണ്ണ് കയറ്റി എല്ലാം വെച്ച് പോയി. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ കംപ്ലീറ്റ് അക്വാപോണിക്സിൽ മാത്രമേ ചെയ്യുള്ളായിരുന്നു എല്ലാ പച്ചക്കറികളും. അപ്പോൾ അതുപോലെ ഇന്നിപ്പോൾ ഇത്തവണ ഞാൻ പീച്ചിങ്ങും പടവലങ്ങയും നട്ടു. ആവശ്യത്തിലധികം ഉണ്ടായി. പീച്ചിങ്ങൊക്കെ എന്തോ ഭയങ്കര വലിയ പീച്ചിങ്ങകളും ഇതെല്ലാം ഒരു ചെറിയ ബെഡിലാണ് ഞാൻ നട്ടത്. അപ്പോൾ ഒരു ബെഡ് നമുക്ക് നിറയെ നടാമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സാധിക്കുമെങ്കിൽ അക്വാപോണിക്സ് കൂടി പരിശോധന നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിലിങ്ങനെ മീനിൻ്റെ വെള്ളം ഇടയ്ക്ക് വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മീൻ ചത്തു അമോണിയ കൂടുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും അതെടുത്തിട്ട് ഇപ്പം പച്ചക്കറി മരങ്ങളൊക്കെ നനക്കുന്നത് അക്വാപോണിക്സിലെ വെള്ളം എടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ 14 തരം പച്ചമുളകുകൾ ഞാനിപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേകതരം മുളകാണ്, മുകളിലേക്ക് വളരുന്നൊരു മുളകാണ്. ചെറിയ മുളക് മുകളിലേക്ക് വരുന്നത്. ഇത് വേറൊരു മുളക്. ഇത് കമ്മൽ മുളക്, കമ്മൽ പോലെ ഇരിക്കുന്നൊരു മുളക് കണ്ട കമ്മൽ മുളക്. ഇത് വേറൊരു തരം മുളക്, ഇതിൻ്റെ പേരെനിക്കറിയാൻ പാടില്ല. ഒരു വേറൊരു പ്രത്യേകതരം മുളകാണിത്. നീളമുള്ളതാണ്, എരിവുണ്ട് ഇതിന് ഭയങ്കര. ഇത് നമ്മുടെ ബജി മുളക്, ബജി ഉണ്ടാക്കണ മുളകാണ് ബജി മുളക്. ഇത് ഇവിടെയൊക്കെ ഇത് ഉണ്ടായിട്ട് ഇതിൻ്റെ കൊമ്പിന് കനം കൂടിയിട്ടേ ഇത് താഴെ വീണു പോയി. ഇതുണ്ട്, അതാ ഇതിപ്പോൾ ഈ അടുത്ത ദിവസം എടുത്ത് ഞാനൊന്ന് തോരൻ വെക്കാൻ പറ്റുമെന്ന് നോക്കണം. മുളക് കനം കൂടുമല്ലേ, ഇതിന് വെയിറ്റ് അല്ലേ, അവ കൊമ്പ് വളഞ്ഞു പോയതിൻ്റെ. പിന്നെ ഇതൊരു ഭാസ്കര എന്ന് പറഞ്ഞിട്ടൊരു മുളകാണ്, ഭാസ്കര മുളക്. ഇത് വെള്ളയാണ്, നിൽക്കുമ്പോൾ പഴുക്കും. അപ്പോൾ ഈ മുളക് കിളി തിന്നും ഇടയ്ക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കിളിയും തിന്നോണ്ടത് അങ്ങനെ ഇട്ടേക്കും. ഇത് അത് ചങ്ങലം പരണ്ടെന്നുള്ള സാധനം മുകളിൽ കയറിയേക്കണം. അതുകൊണ്ട് വലിയ അത് ഈ അസ്ഥി ഒടിയലിനും അങ്ങനെ ഒരു ഔഷധ സസ്യങ്ങളാണ്. പിന്നെ അതിങ്ങനെ കയറി കിടന്നപ്പോൾ ഒരു തണലാവല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അത് വെട്ടിക്കളഞ്ഞില്ല. പക്ഷേ അതിങ്ങനെ കാട് പോലെ പിടിക്കും, ഇതിൻ്റെ ഒരു കുഴപ്പമാണ്. ചിലർ ഇതുകൊണ്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും. അസ്ഥി ഒടിയുന്നവർക്ക് ഏറ്റവും നല്ലതാണെന്നാണ് ചങ്ങലമ്പരണ്ടയെക്കുറിച്ച് പറയുന്നത്. ഇത് വേറൊരു മുളകാണ്, ഉണ്ട വെള്ള മുളക് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. മുളകിനിങ്ങനെ പല വെറൈറ്റികൾ നമുക്ക് വെക്കാം. ഇത് നമ്മുടെ സാധാരണ മുളക് സെറ എന്ന് പറഞ്ഞ മുളകാണ്. സാധാരണ മുളക് നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ആ മുളക്, അതെല്ലാം പഴുത്ത് നിൽക്കുന്നതാണ്. വലുതൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ, അതാ കണ്ടോ, അതാണ് സെറ, സാധാരണ മുളകാണത്. ഇതേ അവിടെയൊക്കെ നോക്കി ഇഷ്ടംപോലെ ഉണ്ടായി കിടക്കണുണ്ടോ സെറ മുളക്. തക്കാളി മുളക് എന്നാണ് ഇതിന് പറയുന്നത്, തക്കാളി പോലെ ഇരിക്കും. പിന്നെ ഈ മുളകാണ് ഇത് ഭയങ്കര നീളമുള്ള മുളകാണ്. നോക്കി, എൻ്റെ കൈപ്പത്തിയേക്കാൾ നീളമുണ്ട് ഈ മുളകിന്. ഇനിയും നീളം വെക്കും ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഭയങ്കര പ്രത്യേകതയുള്ള മുളക്, ഏറ്റവും നീളമുള്ള മുളകുകളിലൊന്നാണിത്. അങ്ങനെ മുളക് എനിക്കൊരു വലിയ വീക്ക്നെസ്സാണ്. വെറുതെ രസമായിട്ട് ഇങ്ങനെ മുളക് ഇങ്ങനെ കുറേ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ഏതാണ്ട് 15 തരം മുളകുകളുണ്ട്. എല്ലാം ആടിന് കൊടുക്കുന്ന പുല്ലുകളാണ്. ഞാൻ ഇടയ്ക്ക് പ്ലാവില കിട്ടിയില്ലെങ്കിൽ ഇത് ആടിന് കണ്ടോ, ഈ പുല്ല് വെട്ടിയെടുത്ത് ഇടയ്ക്ക് ഇപ്പോൾ 2 ദിവസമൊക്കെ ആടിന് കൊടുക്കാനുണ്ടാവും അത്. അപ്പോൾ അത് തന്നെ അതിൻ്റെ കൂടെ ആടിനും വേണ്ടി ഒരു പുല്ല് വളർത്തുന്നുണ്ട്. പിന്നെ ഇലക്കറികളെല്ലാം കൂടിയിട്ടൊരു പലതരമായിട്ട് 10 തരത്തോളം ഉണ്ട് അതെല്ലാം കൂടിയിട്ട്. ഇത് കണ്ടോ, ഇത് ചായ് മനസ എന്ന് പറഞ്ഞിട്ടൊരു ചായ് മനസയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ചായ് മനസ ഇതൊരു ചീരയാണ്, മരച്ചീര. മരച്ചീര എന്നാണ് ഇതിന് പറയണത്. ഇത് ഒരു നല്ല സാധനമാണ്. ഞാൻ ഇത് മാത്രമായിട്ട് ഞാൻ തോരൻ വയ്ക്കും. ഞാൻ എല്ലാ ഈ 15 തരം അല്ല 10 തരം ചീരകളും കൂടി ഒരുമിച്ച് എടുത്തിട്ടാണ് ഞാൻ ഇത് വേറെ വള്ളിച്ചീര, പിന്നെ ചില ഇത് സാമ്പാർ ചീര, സാമ്പാർ ചീരയുണ്ട്, അപ്പുറത്ത് അകത്തി ചീരയുണ്ട്. ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഞാൻ ഇത് കൊഴുപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാധനമാണ് കൊഴുപ്പ, നമ്മുടെ വയലിലൊക്കെ നിൽക്കണം. അപ്പോൾ അത് ഞാൻ വെറുതെ കൊണ്ടൊന്ന് നട്ടു, അതുകൊണ്ട് അപ്പോൾ ഒരു 3-4-5 തണ്ട് അതിൻ്റെ എടുക്കും. ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം പച്ചക്കറി എല്ലാം കൂടി ഇട്ടൊരു കറി വെക്കാറുണ്ട്. കുറ്റിയമരം ഉണ്ടായിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതൊന്ന് ശ്രദ്ധിച്ചു. ഇതൊരിക്കലും ഇതൊരു മണ്ണിലല്ല, ഇത് വെള്ളത്തിൽ മാത്രമേ. ഇതിൻ്റെ വേര് കണ്ട വെള്ളത്തിൽ വെച്ചാണ്, വെറും വെള്ളത്തിൽ പൈപ്പിട്ടിട്ട് നമ്മുടെ ഒരു ഐഡിയയിൽ ചെയ്തൊരു സാധനം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ആ അക്വാപോണിക്സിൻ്റെ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം മോട്ടർ അടിച്ച് ആ മോട്ടർ ആദ്യം ഹൈഡ്രോപോണിക്സിൻ്റെ ഈ പൈപ്പിലേക്ക് വീഴാണ്. ഇതിങ്ങനെ കറങ്ങി നേരെ തിരിച്ചു വന്നിട്ട് വീണ്ടും അക്വാപോണിക്സിലേക്ക് വീഴും. അപ്പോൾ ഇതിങ്ങനെ ഒരു സർക്കിൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചെടിക്ക് ആവശ്യമായ എല്ലാ വളങ്ങളും ഇതിൽ നിന്ന് കിട്ടും. നന്നായി ഇത് വളരും. അപ്പോൾ നമുക്ക് വെള്ളം മാത്രം ഉപയോഗിച്ച് മീനിൻ്റെ വളം ഉപയോഗിച്ച് ചെയ്യുന്നൊരു ഹൈഡ്രോപോണിക് സംവിധാനം കൂടി ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതും ആദ്യം ഞാൻ ചെയ്തിട്ട് വിജയിച്ചില്ല. പക്ഷേ ഇപ്പോൾ അത് സക്സസ് ആയി. എനിക്ക് അമര കുറേ അധികം കിട്ടി. ഇപ്പോൾ ഇത് ഏകദേശം തീരാറായി. ഇനിയിപ്പോൾ രണ്ടാമത് വീണ്ടും അടുത്തത് നടാനുള്ള സമയമായിരിക്കുന്നു. അമരപ്പയർ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് വിചാരിച്ചാൽ നടക്കും. ഇപ്പോൾ ടെറസിലും അക്വാപോണിക്സ് കം ഹൈഡ്രോപോണിക്സ് എന്നൊരു സംവിധാനമാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇപ്പം ഞാൻ 10 വർഷമായല്ലോ ടെറസിൽ എല്ലാ ദിവസവും നനയ്ക്കും. അപ്പോൾ ടെറസിൽ കൃഷി ചെയ്തത് കൊണ്ട് ടെറസിന് ചോർച്ചയോ അങ്ങനെ എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഒരു ചെറിയ നനവ് പോലും എൻ്റെ ടെറസിന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാറുണ്ട്. 2 വർഷത്തിലൊരിക്കൽ ടെറസെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാൻ അതിനെ ലീക്ക് പ്രൂഫിൻ്റെ ഒരു മെറ്റീരിയൽ അടിച്ചു കൊടുക്കാറുണ്ട്. അതല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ടെറസ് ചോരുമെന്നൊക്കെയുള്ള നമ്മുടെ ഒരു തെറ്റായ ധാരണ മാത്രമാണ്. ഒരിക്കലും അങ്ങനെ ഇതുവരെ എൻ്റെ അനുഭവത്തിൽ ഒരു ചെറിയ നനവ് പോലും എൻ്റെ പച്ചക്കറി കൃഷി കൊണ്ട് എൻ്റെ ടെറസിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല നിറയെ സാധനങ്ങളാണ് നടന്നു പോകാനാകാത്ത വിധത്തിൽ ഞാനിവിടെ നിറച്ചു വെച്ചിരിക്കുകയാണ്. ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. ടെറസ് കൃഷി തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം നഗരത്തിനൊരു സമ്മിശ്ര കൃഷിയുടെ ടെറസ് മാതൃക സമ്മാനിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും പരീക്ഷണങ്ങളായിരുന്നു ഞാൻ നടത്തിയത്. അപ്പോൾ അതിൽ ഞാൻ വിജയിച്ചു എന്നുള്ളതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ കണ്ടല്ലോ, ടെറസിൽ ആടിനെ വളർത്തുന്നുണ്ട്, അപ്പുറത്ത് മുയൽ, പിന്നെ മുട്ടക്കോഴി, നാടൻ കോഴി, കരിങ്കോഴി, കാടക്കോഴി, തേനീച്ചയുണ്ട്. പിന്നെ അക്വാപോണിക്സിൽ മീൻ വളർത്തുന്നു. അപ്പുറത്ത് താറാവ് ഉണ്ടായിരുന്നു. താറാവ് 2 ദിവസത്തിൽ താറാവ് വീണ്ടും വരും. ഉള്ള താറാവ് എൻ്റെ സമയം കഴിഞ്ഞിട്ട് മാറ്റിയതാണ്. പിന്നെ അതുപോലെ അവിടെ അസോളെ വളർത്തുന്നുണ്ട്, കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റ. അതുകൂടാതെ അക്വാപോണിക്സും ഹൈഡ്രോപോണിക്സും ഞാൻ ടെറസിൽ ചെയ്തിട്ടുണ്ട്. അതും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ആടിന് വേണ്ട പുല്ല് ഇതിൽ വളർത്തുന്നു. ചീരകൾ, പലതരം ഇലക്കറികൾ 15 തരമുണ്ട്. മഞ്ഞളെല്ലാം കൂടി ഒരു 10-40 ചട്ടി നട്ടിട്ടുണ്ട്. ഇഞ്ചി, അതുപോലെ മുളക് തന്നെ 15 തരമുണ്ട്. പച്ചക്കറികൾ എനിക്ക് ആവശ്യമുള്ളതും എനിക്കിഷ്ടമുള്ളതും എല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഔഷധ സസ്യങ്ങളെല്ലാമായി ഒരു 75 തരങ്ങളുണ്ട്. ഫലവൃക്ഷങ്ങളെല്ലാം കൂടിയിട്ടൊരു 30 തരത്തിലധികമുണ്ട്. 30-40ഓളം തരങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ വാഴയുണ്ട്, പപ്പായയുണ്ട്, അടക്കാമരം, തെങ്ങ്, കപ്പ 3 തരം, കാച്ചിൽ ഒരു 10 തരത്തോളമുണ്ട്. ഏതാണ്ട് എല്ലാ സംവിധാനങ്ങളും ഒരു ഏക്കറിൽ ചെയ്യാവുന്ന കൃഷിയുടെ എല്ലാ ഒരു മിനിയേച്ചർ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഒരു പശു എന്നുള്ള ഒരു സംവിധാനം ഒഴിച്ചുള്ള എല്ലാം ഇവിടെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഏറ്റവും സംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടത്ത് തമ്മനം പാലാരിവട്ടം റോട്ടിൽ മസ്ജിദ് റോഡെന്നാണ് എൻ്റെ റോഡിൻ്റെ പേര്. മസ്ജിദ് റോട്ടിൽ ഹൗസ് നമ്പർ 16 കേളന്തറ വീട്, അതാണ് എൻ്റെ വീട്ടിൽ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നഗരത്തിൽ തിരക്കിനിടയിൽ സ്ഥലമില്ലെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം, അതൊരു കാര്യം. പിന്നെ നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് സമയം ഒരു പ്രശ്നമേ അല്ല, സമയം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. പിന്നെ എൻ്റെ കുടുംബത്തിൻ്റെ സഹകരണം കൂടി പറയാൻ, ഞാൻ ഒരു യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ കൂടി. അപ്പോൾ മിക്കവാറും ആഴ്ചയിൽ മാസത്തിൽ 2 തവണയെങ്കിലും ഞാൻ യാത്ര പോകണം. ഇന്ത്യ മുഴുവനും സഞ്ചരിക്കുന്ന ഒരാളാണ്, ഫോട്ടോസ് എടുക്കാനും അല്ലാതെ. അപ്പോൾ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഈ ഡ്യൂട്ടി ഞാൻ മക്കളെ ഏൽപ്പിക്കും. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകനാണ് ഇതിൻ്റെ, അവനാണ് നനക്കലും അതുപോലെ തീറ്റ കൊടുക്കലും എല്ലാം അവൻ ചെയ്തോളും. അതുപോലെ മൂത്തവനും നനക്കാൻ കൂടാറുണ്ട്. ഇളയവൻ ഇതിൻ്റെയൊക്കെ വന്ന് നോക്കും, വൈഫും സഹകരിക്കും. അങ്ങനെ എല്ലാവരുടെയും ഒരു സഹകരണം കൂടി ഇതിലെനിക്കുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഒരു കൂട്ടായ്മയും കൂടി ഇതിനകത്ത് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഒരു വിജയം എപ്പോഴും അത് പൂർണ്ണമാവുന്നത്. എനിക്കിവിടെ അത് യഥേഷ്ടം ലഭിക്കുന്നുണ്ട് എന്നുള്ളതും എൻ്റെ ഒരു സന്തോഷമാണ്.